പരിയാപുരം നവയുഗ് വായനശാലയുടെ ആരോഗ്യ കൂട്ടായ്മ, നവയുഗ് ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആരോഗ്യ കൂട്ടായ്മ 76-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്ന് വെച്ചാല് 2.5 മാസം തികഞ്ഞിട്ടുണ്ട്. ഈ 2.5 മാസം വായനശാലയുടെ പ്രവർത്തകരും വായനശാലയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ പരിസരത്തുള്ള ആളുകളും എല്ലാവരും തന്നെ ഈ കൂട്ടായ്മയിൽ മെമ്പർമാരാണ്. അവരെല്ലാവരും രാവിലെ 5:30 മുതൽ തന്നെ ഇവിടെ വന്നിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട്. അതില് യോഗയുടെ ഭാഗം വരുന്നുണ്ട്. യോഗയുടെ ട്രെയിനർ ബാബു നരിക്കോട്ടാണ്. പിന്നെ അതേപോലെ PETയുടെ എക്സർസൈസ് വരുന്നുണ്ട്. PET മാഷ് അയ്യൂബ് മാഷാണ് അത് നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ കരാത്തയുടെ ഭാഗം കുറച്ച് ചെയ്യുന്നുണ്ട്. അതിൽ അനീന black belt, third black belt കിട്ടിയുള്ള അനീനയും അതേപോലെ തന്നെ വേറെ ഷാനാസ് എന്ന് പറഞ്ഞ ഒരു കുട്ടി, രണ്ടുപേരാണ് കരാത്തയുടെ ഭാഗം കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ട്രെയിനറായിട്ട് നമുക്കുള്ളത് ഷാഹിന ടീച്ചർ എന്ന് പറയുന്ന ബോയ്സ് ഹൈസ്കൂളത്തെ ടീച്ചറും ഇതിൽ എക്സർസൈസിന്റെ ഒരു സെഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ ദിവസവും നമ്മളുടെ രക്ഷാധികാരിയായിട്ടുള്ള ഡോക്ടർ MN Abdurahman അവർകൾ ഈ ഇതിലേക്ക് രാവിലെ തന്നെ വന്ന് എക്സർസൈസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾക്ക് വേണ്ട എല്ലാവിധ ഉപദേശ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു 4 വാർഡ് മെമ്പർമാര് ഇതിൽ സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണ്. അതിലൊന്ന് നമ്മളുടെ വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിലാണ്. അതോടൊപ്പം തന്നെ Sunanda member, block member Thankamani member, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇതില് തുടർച്ചയായിട്ട് വന്നിട്ട് ഇതിനൊരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ സീനിയർമാരായിട്ടുള്ള നമ്മുടെ രമാദേവി ടീച്ചർ, അതോടൊപ്പം തന്നെ ഉമ്മുത്താത്ത, ഇങ്ങനെയുള്ള കുറെ ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്. ഒരു 84 വയസ്സ് വരെയുള്ള ആളുകൾ ഇതില് വ്യായാമം ചെയ്യുന്നതിന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും താഴെ വരുന്നത് ഒരു 5 വയസ്സ് മുതലുള്ള കുട്ടി മുതൽ 84 വയസ്സ് വരെയുള്ള ആളുകൾ ഇതിൽ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി വരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ എന്ന് പറയുമ്പോൾ ഒരു പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. തണുപ്പ്, നമുക്ക് നീക്കാനൊക്കെ ഭയങ്കര മടിയാണ് രാവിലെ. പക്ഷെ നീറ്റുണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് യാതൊരു അവധിയില്ല, ഹോളിഡേ ഇല്ല. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതുകൊണ്ട് വളരെ വലിയൊരു ഉപകാരമാണ് നമ്മൾക്കൊക്കെ തന്നെ, ആരോഗ്യപരമായിട്ടുള്ള ഉപകാരമാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ശരി, മറ്റുള്ള ആളുകളുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർക്കുണ്ടായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഇതുമായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മറ്റോരോരുത്തർക്കും വേണ്ടി ഓരോരുത്തരെയും ക്ഷണിച്ചുകൊള്ളുകയാണ്.
പരിയാപുരം നവയുഗ് വായനശാലയുടെ ആരോഗ്യ കൂട്ടായ്മയിൽ 20 ദിവസമായി ഞാൻ വരുന്നു. 5:30-ക്ക് ഇവിടെ എത്തും. എൻ്റെ ശരീരത്തിന് നല്ല മാറ്റമുണ്ട്. നിലവിലുണ്ടായിരുന്ന വെയിറ്റിൽ നിന്ന് 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. നല്ല ഒരു എനർജിയാണ്. പിന്നെ കൂടാതെ കുറച്ച് വിശപ്പും കൂടി കൂടി വന്നൊരു തോന്നലുണ്ട്. എന്നും മുടങ്ങാതെ എന്നും വരാറുണ്ട്.
വെൽത്ത് എന്നാണ് നമ്മുടെ ആപ്തവാക്യം. പിന്നെ ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെ നിർവചിച്ചിരിക്കുന്നത് മാനസികവും ശാരീരികവുമായ സുസ്ഥിതി എന്നാണ്. ഇതിനെല്ലാം ഈ ആരോഗ്യ സംരക്ഷണം എന്നാൽ ചികിത്സ എന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. ചികിത്സ അല്ല ആരോഗ്യ സംരക്ഷണം. ആരോഗ്യ സംരക്ഷണം നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം സൂക്ഷിക്കുന്നതിനുള്ള എക്സസൈസ്, മാനസികമായ സന്തോഷം, ഇത്രയും കാര്യങ്ങൾ ഒത്തുചേർന്നാലേ നല്ല ആരോഗ്യം വരും. ഈ ചികിത്സകൾ ആരോഗ്യമില്ലായ്മയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ആരോഗ്യമുണ്ടാകുന്ന ഒരു ഗ്രാമം, ആ പരിയാപുരത്ത് അങ്ങനെ ഒരു ഗ്രാമം ഉണ്ടാകുമെന്നാണ് ഈ നവയുഗ് വായനശാലയുടെ പ്രവർത്തകരുടെ ലക്ഷ്യം.
സംബന്ധിച്ചിടത്തോളം രാവിലെ ഈ ഒരു വരവ് നല്ലൊരു എനർജി കിട്ടുന്നൊരു വരവാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ സാധാരണഗതിയിൽ രാവിലെ നേരം വൈകി ഉറങ്ങുന്നതും നേരത്തെ എണീക്കുന്നതും കൂടിയായിട്ടുള്ള ഒരാളാണ്. സോറി, നേരം വൈകി ഉറങ്ങും, നേരം വൈകി എണീക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ഞാൻ നേരത്തെ എണീക്കുക, കാരണം ആ സമയത്ത് എനിക്ക് എണീറ്റിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട് പോലെയാണ്. എത്ര കിട്ടുന്ന സമയമൊക്കെ ഇതിന് സമയത്തൊക്കെ വരാറുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എക്സസൈസിനേക്കാളും യോഗയേക്കാളും ഒക്കെ ഈ ഒരു കൂട്ടായ്മ, അതിനോട് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എന്തായാലും രാവിലെ ആ സമയത്ത് എണീറ്റ് വരാൻ ശ്രമിക്കാറുണ്ട്.
ആരോഗ്യ കൂട്ടായ്മ തുടങ്ങിയത് നവംബർ 1 കേരളപ്പിറവി ദിനത്തിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പൊ ഏകദേശം മാഷ് പറഞ്ഞു 76 ദിവസം പിന്നിട്ടിരിക്കുകയാണ് ഈ കൂട്ടായ്മ. അപ്പം രാവിലെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ കണക്ക് ഞാനും ഹസ്ബൻഡും 5 മണിക്ക് എഴുന്നേറ്റ് 5:30 ആകുമ്പോഴത്തേക്ക് ഈ ഗ്രൗണ്ടിലെത്തി ആദ്യം അരമണിക്കൂർ നടന്നതിന് ശേഷമാണ് എക്സസൈസ് തുടങ്ങുന്നത്. എക്സസൈസ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഷുഗറും പിന്നെ കൊളസ്ട്രോളും ഉള്ള ആളാണ് ഞാൻ. അപ്പം നന്നായിട്ട് കുറവുണ്ട്. ഓരോ ദിവസം ടെസ്റ്റ് ചെയ്യുന്നുണ്ടെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഹസ്ബൻഡിന് ഡിസ്കിന് കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ വേദനയൊക്കെ ഇപ്പം എക്സസൈസ് ചെയ്തിട്ട് കുറവുണ്ട്. അപ്പം അങ്ങനെയും കൂടെ അതേപോലെ എല്ലാവരെയും ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം നമുക്ക് എല്ലാവരുമായിട്ടും ഒരു സൗഹൃദം പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ട് ഇതിനെ ഞാൻ കണക്കാക്കുന്നു.
ആരോഗ്യ കൂട്ടായ്മ എന്ന് പറഞ്ഞത് നമ്മൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി നവംബർ 1-ാം തീയതി മുതൽ തുടങ്ങിയതാണ്. നവയുഗ് വായനശാലയുടെ സെക്രട്ടറിയാണ്. ഇപ്പോൾ നമ്മളുടെ ഭാഗമായിട്ട്, ഈ വായനശാലയുടെ ഭാഗമായിട്ട് വിവിധ പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ചിത്രരചനയുടെ ക്ലാസ് ഉണ്ട്, സംഗീതത്തിന്റെ ക്ലാസ് ഉണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ നമ്മൾ ഈ ആരോഗ്യ കൂട്ടായ്മ എന്ന് പറഞ്ഞ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇത് തുടക്കത്തിൽ ഉള്ള മാതിരിയല്ല, ഓരോ ദിവസം വരുന്നിടത്തോളം ഓരോ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരു കൂട്ടയോട്ടം, നമ്മുടെ പരിയാരത്ത് പരിയാരം ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരുന്നു. അതിൽ 8 കിലോമീറ്ററാണ് ആ കൂട്ടയോട്ടത്തിന്റെ ദൈർഘ്യം ഉണ്ടായിരുന്നത്. അതിൽ ഏകദേശം ഒരു പങ്കെടുത്ത പൂർത്തിയാക്കിയതിൽ ഒരു 80 ശതമാനവും ഈ ആരോഗ്യ കൂട്ടായ്മയിലെ അംഗങ്ങളായിരുന്നു ആ പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഭാഗമായിട്ട് വെട്ടത്ത് കുഞ്ഞുവാ master memorial pain and palliative നടത്തിയ കൂട്ടയോട്ടത്തിലും നവയുഗ വായനശാലയുടെ ഈ ആരോഗ്യ കൂട്ടായ്മയിലെ അംഗങ്ങളാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവ് കൂടി ആയിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള ഒരു നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
പേര് മുഹമ്മദ് അലി എന്നാണ്. ഞാൻ വെട്ടഞ്ചീർപ്പിൽ നിന്നാണ് വരുന്നത്. 2 മാസം കഴിഞ്ഞ് ഞാനിവിടെ എക്സസൈസ് ചെയ്യാനായിട്ട് വരുന്നു. ഇതിലേക്ക് അവസരം തന്ന എല്ലാവർക്കും ഞാൻ ഇതിനോടകം നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഞാൻ നല്ലൊരു ഷുഗർ പേഷ്യന്റ് ആയിരുന്നു. ഇപ്പോൾ ഈ ആരോഗ്യ കൂട്ടായ്മയിൽ വന്നിട്ട് എക്സസൈസും അതുപോലെ തന്നെ യോഗ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് എനിക്ക് നന്നായി 187 ഒക്കെ ഉണ്ടായിരുന്ന ഷുഗർ ഇപ്പോൾ 106, 110-ലേക്കൊക്കെ വന്ന്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ഉഷാറും ഉന്മേഷവും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് തുടർന്ന് പോകാൻ ഞാൻ ആഗ്രഹിക്കണം, ഇൻഷാ അല്ലാ. ഓക്കെ.
ബാബു, ഞാനൊരു യോഗ ട്രെയിനറാണ്. അപ്പോൾ നവയുഗ വായനശാലയുടെ ഈ ആരോഗ്യ കൂട്ടായ്മയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നവയുഗ വായനശാല ഇങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങി വെച്ചു. അവർ പൊതുവെ സമൂഹത്തിൽ നല്ല നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വായനശാലയാണ്. കൂടാതെ അതിൻ്റെ ഭാരവാഹികളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ഞാൻ ഇത് വെട്ടം ഗ്രാമപഞ്ചായത്തിലാണ് ഈ വായനശാല ഉള്ളത്. ഞാൻ അടുത്ത പഞ്ചായത്തിലുള്ള ആളാണ്, നിർമ്മലത്ത് പഞ്ചായത്തിലാണ് ഞാൻ. പക്ഷേ ഈ കൂട്ടായ്മ ഇങ്ങനെ തുടങ്ങി ഇതിൽ ഭാഗമാകാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇത് അഭൂതപൂർവമായ ഒരു വളർച്ചയിലാണ്. എല്ലാവരുടെയും പ്രോത്സാഹനവും സഹകരണവും കൊണ്ട് വളരെ നല്ല നിലയിൽ ക്ലാസ്സുകൾ നടന്നു പോകുന്നു. എല്ലാവരും വളരെ ആവേശത്തിലാണ്. ആരോഗ്യപരമായും മറ്റുമെല്ലാം വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളൊരു കുടുംബം പോലെയാണ് ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ നവയുഗ് വായനശാലയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
വായനശാല കായിക വിഭാഗം ത്തിന്റെ ചാർജ് വഹിക്കുന്ന ആളാണ് ഞാൻ. ഞങ്ങൾ ഈ പരിപാടി തുടങ്ങാൻ ആദ്യം ഒരു കുട്ടികളെ പിന്നെ സ്റ്റുഡൻസിനെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. പിന്നീട് നമ്മൾക്ക് ഈ ജീവിതശൈലി രോഗങ്ങൾ പിന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നാട്ടുകാർ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ എന്ന് ഞങ്ങൾ വായനശാല തീരുമാനിച്ച്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ 1 മുതലാണ് ഈ കൂട്ടായ്മ തുടങ്ങിയത്. ഏകദേശം 100-ഓളം പിന്നെ അംഗങ്ങൾ ഇപ്പോൾ ഈ കൂട്ടായ്മയിലുണ്ട്. എല്ലാ ദിവസവും വർദ്ധിച്ചു വരികയാണ് ആളുകളുടെ പിന്നെ എണ്ണം. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ട് എന്നാണ് അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഖാദർ. ഞാൻ വെട്ടഞ്ചേരിന്നാണ് വരുന്നത്. 2 മാസമായി ഇപ്പോൾ വരൽ തുടങ്ങിയിട്ട്. പിന്നെ എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ 68ആണ്. പിന്നെ 68ആണ്. ഇപ്പം എൻ്റെ കാലിൽ ഈ ഒരു ഇടത്തെ കാലിന് ഒരു തരിപ്പായിരുന്നു. അപ്പോൾ അത് ആ തരിപ്പിൽ നിന്നൊക്കെ വിട്ടിട്ടുണ്ട്. മുട്ടുവേദന ലേശമുണ്ട്, എങ്കിലും സമാധാനത്തോടു കൂടി പോകുന്നുണ്ട്. നല്ല സുഖമുണ്ട് ഇതിൽ നിന്നപ്പോൾ. കൈക്കും കാലിനൊക്കെ നല്ല ഒരു ഉഷാറുണ്ട്. പണിയെടുക്കാനൊക്കെ എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ട്.
ഈ ഒരു 2025-ൽ നമുക്ക് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ ഒരു കൂട്ടായ്മ കാര്യമായി എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും നല്ല എനർജറ്റിക് ആയി കൃത്യസമയത്ത് വന്ന് കൃത്യനിഷ്ഠപരമായ ഒരു ലൈഫ് സ്റ്റൈലിലൂടെ മുന്നോട്ട് പോകാൻ സാധ്യമായിട്ടുണ്ട്. അപ്പൊ എല്ലാറ്റിനും ഈ നവയുഗ് വായനശാലയോടൊരു നന്ദി രേഖപ്പെടുത്തുന്നു.